സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പറ്റുന്നില്ല.
എവിടെ ബ്രോ നോക്കട്ടെ.
ഇവിടെ ഇവിടെ. പക്ഷെ ഇവിടെ എനിമി എത്തി.
Help!
ആ ആ വൺ എച്ച് പി ആണേ, വൺ എച്ച് പി ആണ്, വൺ എച്ച് പി ആണേ.
പത്തെണ്ണം റീകോൾ അടിച്ചിട്ട് വാ.
ആരപ്പൊക്കെ അടിക്കാൻ ഞാൻ പോണേ. ആ പോണടാ,
റീകോൾ അടിക്കുന്നത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
കിട്ടില്ല ലൂട്ടിട്ടാ.
വാട്ടർ സിറ്റി ചാടിക്കോട്ടോ. ഇവിടെ അവിടെ ഞാൻ കയറി.
I'm recalling a teammate.
ശ്ശേ,
അടിയാണ് അടിയാണ്. അമ്മാരിവിടെ ചാടുവോ? എന്റെ മണ്ട ഇരിപ്പുണ്ടേ. അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട. എന്റെ തലക്കിട്ടാണല്ലോ അടി. അമ്മാര് എന്നെയാണോ നോക്കുന്നത്? വെളിയേറിണ്ട. നോക്കായി നമ്മളെ പുഷിക്കും. ട്രെയിനിന്റെ അടുത്തോണ്ട്.
ഉണ്ട്. ഒരു സ്കോപ്പ് ഉണ്ടായിരുന്ന എല്ലാം അടിക്കാറ്.
Marked a location.
Ajaz correct രീതിക്ക് ചെയ്യുന്നു.
എന്റെ അമ്മേ തൊണ്ട് ഓടാ ട്രെയിൻ.
എന്തോ നിലവിളി കേട്ടത്. ഈടല്ലടാ മുണ്ടേ തോൺ അവരെടുത്ത വണ്ടി ഇട്.
ഏ ആകാശേ, നീ ഒരു കമ്പിത്തിരിയാണ് പറയായിരിക്കും.
അമ്മേ
Bro
I got supplies.
ഇത് വിട്ടത് നന്നായി. ബൈക്ക് നേരെ
I got supplies.
അതിന് പറയാ അപ്പൊ വിടണേ.
ഇഷ്ടമൊക്കെ അത് മാർക്ക് ചെയ്തിട്ടേക്കുന്ന.
എടാ എടാ
എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടെന്ന്.
ബേക്ക് കേറുന്നില്ലടാ, കേൾക്കുന്നില്ല.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ബ്രോ പുറകിൽ വണ്ടി. ബ്രോ രണ്ടാം നമ്പർ വണ്ടി.
എടാ വണ്ടി വണ്ടി നിങ്ങളുടെ അടുത്തോട്ട്. ഇവിടെ ഫുൾ സ്കോഡ്. ഒരു ഹിറ്റ ഒരു ഹിറ്റ ബ്രോ, നമുക്ക് ഇവിടുന്ന് വിടണം. അമ്മാര് തീരും.
വണ്ടി എവിടെയാ? കുത്തി എവിടെയല്ലോ.
മോക്ടേല് മോക്ടേല്
Watch out!
അമ്മാരവിടെ കുത്തി. അമ്മാരുടെ അടുത്ത് അമ്മാരുടെ അടുത്ത് മോട്ടോർ എടുത്താൻ ഇറങ്ങുമ്പോ സൂക്ഷിക്കണേ.
എടി ഈ റൂമിനകത്ത് ഈ റൂമിനകത്ത് പ്രോളടാ.
ഏതാ
തീർന്നോടാ? ഇപ്പല്ലേ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ലോങ് അടിച്ചതാരാ?
അത് ഞാനാ അടിച്ചേ.
ഞാൻ സപ്പോർട്ട് ചെയ്തു.
ഡി ബി എസ് ഉണ്ട് അതില്. ആ വണ്ടിയിലിടക്ക് വണ്ടിയിലിടക്ക് വിട്ടുപോയി.
അവന്മാര് ട്രാപ്പായി പോയി. പുറകിൽ നിന്ന് അടി വന്നപ്പോ അവന്മാർക്ക് വെളിയിറങ്ങാൻ പറ്റിയില്ല. അല്ല, പുറകിൽ നിന്ന് ആദ്യം ഞാൻ കൊടുത്തിട്ടാ വിട്ട ഒരുത്തനെ.
ഞങ്ങയാടാ ഇത് കളിച്ചോണ്ടിരിക്കുന്നു.
എടാ പ്ലെയർ മേടിക്കാനുള്ള ആയെന്ന് നോക്കിയേ.
കളി കളി പൂർത്തിയാക്കാനും പറ്റിയില്ല. എൺപത് എന്റെ കയ്യിൽ എൺപത് എൺപത് പോയി എന്റെ
ആ നൂറായില്ലേ?
ഷോപ്പ് എവിടെയില്ലേ?
ഷോപ്പ് ഇവിടെ ഇവിടെ വണ്ടി ഉണ്ടോ ഷോപ്പിന്റെ?
വണ്ടി
അത് ഞാനാടാ, അത് ഞാനാടാ.
അത് ഈ തണ്ടി
ഇല്ലല്ല, വാസുവ വാസുവ.
എടി വണ്ടി എടുക്കാനാവുന്നില്ലടാ.
എടാ പോയി മേടിക്ക്.
എടി ജി ഇതിനൊരു പരിഹാരം കണ്ടേടാ.
പലഹാരം കണ്ടാ മതി.
ആ അത് എടില്ലത്?
എടാ സിക്സ് വേണോ ആർക്കേലും? എന്നാ
ആ ഇതാ ഇതാ. പക്ഷെ ഇതിൽ ഉണ്ടയില്ല നമ്പേർജി.
പിന്നെ എല്ലാത്തിനും എടുക്കുന്ന ഈ വണ്ടി
ആ വണ്ടി എടുക്കുന്നല്ലടാ പട്ടി. ഞങ്ങൾ ഇവിടെ ഒരു ബൈക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്,
Watch out!
എവിടെ
അതൊന്ന് മുകളിൽ കയറ്റണം.
എവിടെ?
നീ അത് എടുത്തില്ലേ ഇതുവരെ? നിന്നെ എടുക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വിട്ടത്.
ആ ഏത്?
ആ എക്സ്പ്ലോഷൻ. ആ നീ അത് കണ്ടിട്ട് വന്നുവാ.
I got supplies.
ഏ
എടാ പോയി പ്ലെയർ മേടിക്ക്.
പോയി മേടിച്ചിട്ട് വാ വാസോണ്ണ. ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യത്തിലെ വാസോണ്ണ തന്നെ നല്ലത്.
ഓ തങ്കൻ പുറകില് വന്നേ, പുറകില്.
ഇനി ഒരു കോപ്പും ഇല്ല എന്റെ കയ്യില്.
ബാബോ ആ
എടാ പോവാടാ ആകാശം.
I got supplies.
പാലത്തിനവിടെ ആളുണ്ടേ, പാലത്തിനവിടെ ആളുണ്ടേ. എങ്ങനെ പോവും? അപ്പുറത്ത് കറങ്ങി തോണ്ടുള്ളേ കൊണ്ടുപോകും നമ്പ്യാർജി.
കാറല്ലേ ഇടിക്കുന്നേ.
എന്നാ ബാബോ കേറി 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 വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി കേറ്.
വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറാ.
നാളെ ബ്രോ, നാലാം ബ്രോ വണ്ടി കേറ്. ജി പാലത്തെ പോലെ അപ്പുറത്തെ പോണം, പാലത്തെ പോലെ.
കേറി കേറി കേറി, ഞാൻ കേറി, വിട്ടോ വിട്ടോ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ.